Hi hello welcome back to my channel Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോസ് എടുക്കാനും എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ ആവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും വീട്ടുവിശേഷങ്ങളും അടുക്കള വിശേഷങ്ങളും എല്ലാം ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ രാവിലെ തന്നെ അടുക്കളയിലെ തിരക്കും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പണിയിലാണ്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഇവിടെ ഉണ്ടാക്കാത്ത ഒരു ഐറ്റമാണ് കേട്ടോ. പക്ഷെ കഴിച്ചിട്ടുണ്ട്, എൻ്റെ വീട്ടിലൊക്കെ അമ്മ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഗോതമ്പ് കൊണ്ട് പുട്ടുണ്ടാക്കാനാണ് പോണത് കേട്ടോ. അപ്പോൾ ഇന്നലെ ചപ്പാത്തി ആയതുകൊണ്ട് മോൾ ഇന്ന് വേറെ എന്തെങ്കിലും പുട്ടുണ്ടാക്കണം പറഞ്ഞു കേട്ടോ. അപ്പോൾ അരിപ്പൊടിയും കൊണ്ടുള്ള പുട്ടാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ അതാണ് അവൾ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ എന്താ പറയുക, ഗോതമ്പ് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് വെറൈറ്റി പുട്ടുണ്ടാക്കി തരാം, നീ ഇതുവരെ കഴിക്കാത്തത് ഒന്ന് കഴിച്ചു നോക്കുക പറഞ്ഞു കേട്ടോ. അവൾക്ക് ആദ്യമൊന്നും ഇഷ്ടപ്പെ പറഞ്ഞത് സമ്മതിച്ചില്ല കേട്ടോ. വേണ്ട അരിപ്പുട്ട് തന്നെ വേണം പറഞ്ഞു. പിന്നെ ഞാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് ഇന്ന് ഗോതമ്പിൻ്റെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ സാധാ പോലെ തന്നെ നമ്മൾ അരിമാവൊക്കെ കുഴക്കില്ലേ, അതുപോലെ ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായി കുഴച്ചിട്ട് സാധാ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് കറി വെക്കുന്നത് ചെറുപയർ കറിയാണേ. ചെറുപയർ രാവിലെ തന്നെ കുക്കറിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ചാറ് വിസിൽ വന്ന് അത് നന്നായി ഉടഞ്ഞ് പിന്നെ വേണം നമ്മൾ കറി വെക്കാനായിട്ട്. അപ്പോഴേ അത് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ കറിയൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കുന്ന പരിപാടിയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ അതിനായി കുറച്ച് വെള്ളം തെളിച്ച് തെളിച്ച് കൊടുത്ത് വേണം നമ്മൾ ഈ ഗോതമ്പ് ഇങ്ങനെ കുഴയ്ക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ അതങ്ങനെ കട്ട ആവും കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ മാവ് പോലെ കട്ട പിടിക്കും. അപ്പം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം തെളിച്ച് തെളിച്ച് അതിൻ്റെ ഒരു പാകം ആവണ വരെ നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ കുഴച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ മാവൊക്കെ സെറ്റാക്കി തേങ്ങയിട്ട് പുട്ടും കുറ്റിയൊക്കെ റെഡിയാക്കി കുക്കറിൽ തന്നെയാണ് കേട്ടോ വെക്കുക. ഇപ്പോൾ ഒക്കെ നമ്മൾ പാനിയിൽ ഇങ്ങനെ വെച്ചിട്ടല്ലേ പുട്ടുണ്ടാക്കുക, അതുപോലെ അല്ല കേട്ടോ. ഞാനിപ്പോൾ കുക്കറിലാണ് വെക്കണേ. കുക്കറിലുള്ള പുട്ടും കുറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ പുട്ടാകുമ്പോഴേക്കും ഞാൻ ഈ അടുക്കള നമ്മൾ ഡപ്പികളൊക്കെ വെച്ചിട്ടില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ബോട്ടിലുകൾ വെച്ചിരിക്കുന്ന ആ ഭാഗം മാത്രം ഒന്ന് വേഗം ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ പണിയുടെ ഇടയിലാണ് ഞാൻ ചെയ്യണത് ഇത്. അപ്പോൾ ഇനിയും വൈകിയ എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ അത് ചെയ്യണം ചെയ്യണം വിചാരിച്ചിട്ട് എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ.
പിന്നെ പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഭയങ്കര വെയിലും, ഇത് അടുക്കള പിന്നെ ഷീറ്റ് ഇട്ടതാണല്ലോ, അതുകൊണ്ട് ഭയങ്കര ചൂടാണ് കേട്ടോ. രാവിലെ തന്നെ എല്ലാ പണികളും തീർക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതോടെ തന്നെ ഞാൻ ഈ പുട്ടുണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ആ ഡപ്പകളൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് അവിടെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പഴയ പേപ്പറൊക്കെ മാറ്റി അവിടെ എല്ലാവിടെയും തുടച്ചു. പൊടിയാണ് കേട്ടോ, മെയിനായിട്ട് പൊടിയാണ് നിറയണത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തുടച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിലൊന്നും തുടയ്ക്കുന്നില്ല, ജസ്റ്റ് മേലെ മാത്രം, ഡപ്പിയുടെ മേലെ മാത്രം നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് നന്നായി തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. ഉള്ളിലൊക്കെ ഞാൻ ഈ ഇടയ്ക്ക് ക്ലീൻ ചെയ്തതാണ് കേട്ടോ, ഡപ്പിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ബോട്ടിലിൻ്റെ മേലെ മാത്രം തുടച്ച് വൃത്തിയാക്കുന്ന ഒരു ചെറിയ പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അങ്ങനെ എല്ലാ ഡപ്പികളൊക്കെ തുടച്ചു. പിന്നെ പുളിയൊക്കെ, പുളി ഭരണിയാണ് കേട്ടോ, ആ കറുപ്പ് കണ്ടില്ലേ, അത് പുളി ഭരണിയാണ്, അതിൽ പുളി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി അത് കഴുകി ഉണങ്ങി എടുത്ത് വെക്കണം കേട്ടോ. ഇനി പുളി വാങ്ങിച്ചിട്ടില്ല, നമ്മളിപ്രാവശ്യത്തെ പുളി വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പുളി നമ്മളിവിടെ ഒരു ആറ് കിലോ വാങ്ങിച്ച ഒരു വർഷത്തേക്ക് ഉണ്ടാവും. അപ്പോൾ രണ്ട് ഭരണിയിലായിട്ടാണ് ഞാൻ എടുത്ത് വെക്കാറ് കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ ഗോതമ്പ് പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഗോതമ്പിൻ്റെ പുട്ട് പറയുമ്പോൾ ചിലർക്ക് എന്തോ പോലെ തോന്നും, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ, നല്ലതാണ്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു, മോൾക്കും കൊടുത്തു. അങ്ങനെ ഞാൻ പിന്നെ ഷോപ്പിലേക്ക് വന്നു കേട്ടോ. ഷോപ്പിലേക്ക് കുറച്ച് ഷോപ്പിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അടിച്ചു വാരി വൃത്തിയാക്കേണ്ട കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അതും കഴിഞ്ഞിട്ട് പിന്നെ പോയി കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര പൊടി നിറഞ്ഞു കിടക്കുക കേട്ടോ. എല്ലാത്തിനും ഭയങ്കര പൊടിയാണ്, ഇപ്പോൾ കാണുന്ന പോലെ അല്ല കേട്ടോ. ഇപ്പോൾ തുടച്ച് വൈകുന്നേരം ആകുമ്പോഴേക്കും ഫുൾ പൊടിയാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഡെയിലി തുടച്ച് വെക്കണം. ഞാൻ പിന്നെ ഡെയിലി തുടയ്ക്കാൻ കൂടില്ല, എന്നാലും ഇടയ്ക്കൊക്കെ അങ്ങനെ തുടച്ച് വെക്കും കേട്ടോ. അതുപോലെ അങ്ങനെ ഇതാ അവിടെ ഒരു ആൾ കണ്ടില്ലേ, കസ്റ്റമറാണ്. കസ്റ്റമർ എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് അവർ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ് പറഞ്ഞു. പിന്നെ കുറേ നേരം അവിടെ സാധനങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ അവർ പോയിട്ടോ. അപ്പം ഞാനിവിടെ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പുറത്തുള്ളതൊക്കെ കഴിഞ്ഞു. പിന്നെ അകത്ത് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഭരണികൾ വെച്ചിരിക്കുന്ന ആ റൂമിൻ്റെ ഉള്ളിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടി മാറാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണ്. പിന്നെ അത് ഈ റാക്കിലൊക്കെ കണ്ടില്ലേ, അതിലാണെങ്കിൽ ഉള്ളിലൊക്കെ പൊടി നമ്മൾ ചെറിയ ബ്രഷ് ഉപയോഗിച്ചിട്ട് തന്നെ തുടയ്ക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് മേലാകെ ഉള്ളതിനെ മാത്രം ഒന്ന് പൊടി തട്ടി വിടുകയാണ്. പിന്നെ മൂടികളൊക്കെ എടുത്ത് വേറെ ഒരു ചെറിയ തുണി എടുത്തിട്ട് തുടച്ച് വേണം വെക്കാൻ കേട്ടോ. ആ ബ്രഷ് കൊണ്ടാക്കുമ്പോൾ എല്ലാം അവിടെയൊന്നും പോവില്ല. വലിയ ഭരണിയിലുള്ള പൊടികളൊക്കെ പോവും. ചെറുതൊക്കെ ആണെങ്കിൽ നമ്മൾ ചെറിയ തുണി എടുത്തിട്ട് അത് തുടയ്ക്കണം കേട്ടോ.
അങ്ങനെ ഞാൻ അടുക്കളപ്പണിയിലേക്ക് കടന്നു കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ ഷോപ്പിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. വന്നപ്പോൾ ഇടിച്ചക്കയാണ് കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ ഇടിച്ചക്ക വാങ്ങിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. എന്തായാലും ആ പണിയും കൂടി കഴിഞ്ഞിട്ട് ഇനി കുളിക്കാൻ വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഇനിയും വിയർക്കുമല്ലോ ഇത് വെട്ടി കഷ്ണങ്ങളാക്കി എടുക്കുമ്പോഴേക്കും. ചൂടായതുകൊണ്ട് ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പണി ചെയ്താൽ പെട്ടെന്ന് തന്നെ വിയർക്കും. അതുകൊണ്ട് മാക്സിമം എല്ലാ പണികളും കഴിഞ്ഞ ശേഷം കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷോപ്പിലെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അതിന് ശേഷം നമ്മുടെ ഇടിച്ചക്കയൊക്കെ ഒന്ന് ഉപ്പേരി, ഉപ്പേരിയല്ല കേട്ടോ, ഒന്ന് സാമ്പാറാണ് വെക്കണേ. പ എന്താ പറയുക, ഇടിച്ചക്ക സാമ്പാർ കേട്ടോ. പരിപ്പൊക്കെ ഇട്ടിട്ട് ഇടിച്ചക്ക സാമ്പാറാണ് ഇന്ന് വെക്കണത്. സാമ്പാറിനാകുമ്പോൾ ഒരുപാട് ചെറിയ കഷ്ണങ്ങൾ ആക്കണ്ടല്ലോ, പെട്ടെന്ന് മുറിക്കാൻ പറ്റും. പിന്നെ സാമ്പാറിലിട്ടതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചക്ക ഉപ്പേരി വെച്ചാൽ അതിനേക്കാളും ടേസ്റ്റാണ്. എന്നാലും ഞാൻ ഇന്ന് എന്തായാലും സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ഇടിച്ചക്കയാണ്, മുക്കാൽ ഭാഗം മതിയാവും. പക്ഷെ ആ ചെറുത് എടുത്ത് വെച്ചിട്ട് കാര്യമില്ല പറഞ്ഞിട്ട് ഞാൻ മുഴുവനായിട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ കുക്കറിൽ പരിപ്പൊക്കെ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പും മുളകും മല്ലിപ്പൊടിയും എല്ലാം ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ വെക്കണം കേട്ടോ. രണ്ട് വിസിൽ. അതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് പുളി, ഒരു കുറച്ച് പുളി മതി കേട്ടോ. നമ്മൾ തക്കാളി രണ്ടെണ്ണം ഇട്ടുകൊണ്ട് തന്നെ ഒരു ഇത്തിരി പുളി മതി. അത് ഇട്ടിട്ട് ചാറ് സെറ്റാക്കണം. അപ്പോൾ നമ്മളിപ്പോൾ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് വേവുമ്പോഴേക്കും കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറേ തുണികൾ രാവിലെ തന്നെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുറത്ത് അലക്കാനും ഉണ്ടാവുമല്ലോ, കളറ് പോണതും പിന്നെ ഏട്ടൻ്റെ ഷർട്ട്, അതുപോലെ പാൻറ്റ്, പിന്നെ മോളുടെ യൂണിഫോം, അതൊക്കെ നമ്മൾ പുറത്ത് തന്നെയാണ് കേട്ടോ അലക്കണേ. അപ്പോൾ അതൊക്കെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അലക്കിയിട്ടാൽ പണി കഴിഞ്ഞല്ലോ. അപ്പോൾ ആ പണിയും കൂടി കഴിഞ്ഞ ശേഷം പോയി കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതും കൂടി കഴിയട്ടെ വിചാരിച്ചു. ഈ ചൂടത്തൊക്കെ കുളി കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ആകെ വിയർക്കും. അപ്പോൾ പിന്നെ കുളി കഴിഞ്ഞ് വേറെ എന്തെങ്കിലും പണി ചെയ്താൽ പിന്നെ പറയുകയും വേണ്ട. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഇന്ന് എന്തായാലും കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തുണി അലക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കുക്കറിൽ വിസിൽ വന്നിട്ട് ഞാൻ ഓഫാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനി അതിൻ്റെ എയറൊക്കെ പോയ ശേഷം നമുക്ക് സാമ്പാർ വെക്കണം. അങ്ങനെ ഇതാ നമ്മുടെ സാമ്പാർ നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. കുക്കർ വിസിൽ വന്ന ശേഷം അത് കുറച്ച് പുളി ഒഴിച്ചു. പുളി ഒഴിച്ചിട്ട് നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാർ എന്താ പറയുക, ഇടിച്ചക്ക സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി അതിനൊന്ന് കടുക് വറുത്തിടണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നൊരു സിമ്പിളായിട്ടുള്ള കറിയാണ്, ഇടിച്ചക്ക സാമ്പാറാണ്. ഇതെല്ലാവരും വെക്കാറുള്ളതായിരിക്കും അല്ലേ? ചക്കയൊക്കെ കിട്ടുന്ന സമയത്ത് ചക്ക ഉപ്പേരിയോ അതുപോലെ തന്നെ സാമ്പാറോ ഒക്കെ വെക്കുന്നുണ്ടാവും. അപ്പം ഇന്നൊരു സിമ്പിളായിട്ടുള്ള കറിയാണ്. പിന്നെ ഇന്നലെ നമ്മൾ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, ആ മുത്തശ്ശി വന്നപ്പോൾ മാങ്ങയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മൂവാണ്ടൻ മാങ്ങ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അത്. അപ്പോൾ അതിനൊന്ന് രണ്ടെണ്ണം മുറിച്ചിട്ട് ഞാൻ അതിനെ ഇതാ ഇതുപോലെ അച്ചാർ എന്ന് പറയാൻ പറ്റില്ല, സിമ്പിളായിട്ടുള്ളൊരു മുളക് കടുക് വറുത്തിട്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട ശേഷം അതിനിങ്ങനെ ഇത് താളിച്ചു കേട്ടോ.
അപ്പോൾ നമുക്ക് വെറുതെ കഴിക്കാം, ചോറിനും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു കറികളൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ അടുക്കള പണി കഴിഞ്ഞ ശേഷം ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഞാൻ കുളിച്ച് റെഡിയായി വന്നു കേട്ടോ. ഇന്ന് മോൾക്ക് എക്സാമൊക്കെ ഉണ്ട്. അപ്പോൾ മോള് പോവാൻ റെഡിയായി. പന്ത്രണ്ട് മണിയായിട്ടോ, പന്ത്രണ്ട് മണിക്കാണ് ബസ് വരുന്നത്. അങ്ങനെ മോള് സ്കൂളിൽ പോകാൻ റെഡിയായി. ഇനി അപ്പുറത്ത് പോയി കടന്ന് നിൽക്കണം കേട്ടോ, റോഡിൻ്റെ അപ്പുറത്ത്. അങ്ങനെ മോള് സ്കൂളിൽ പോയി. പിന്നെ സ്കൂൾ വിട്ട് വന്നു. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ ഉച്ചയ്ക്ക് എന്തൊക്കെയോ തിരക്കുകൾ, തിരക്കല്ല, ഭയങ്കര ടയേർഡായി. പിന്നെ കുറേ നേരം ഉറങ്ങി. പിന്നെ അതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ വൈകുന്നേരമാണ് വീഡിയോ എടുത്തത്. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ അപ്പോൾ അടിക്കലും തുടയ്ക്കലും എല്ലാം ഇപ്പോൾ വൈകുന്നേരമാണ്. കാരണം ഭയങ്കര ചൂടല്ലേ, നമുക്ക് പകലൊന്നും ഒന്നും ചെയ്യാൻ തോന്നില്ല കേട്ടോ. ഒരു പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയും നമുക്ക് ചെയ്യാൻ തോന്നില്ല. അതുകൊണ്ട് തന്നെ കുക്കിങ്ങും അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമാണ് കേട്ടോ അടു എന്താ പറയുക, അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ വൈകുന്നേരമാണ് ചെയ്യണേ. അങ്ങനെ ഇപ്പോൾ സമയം നാലര കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനിത് എല്ലാം അവിടെ അടിച്ചു വാരുകയാണ്. അപ്പൂസൊന്നും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ അവിടെ ബോറടിക്കുകയാണ്, ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് ഇവിടെ അനുചേച്ചിയുടെ കൂടെ കളിക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ അങ്ങനെ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അഞ്ചേകാലായപ്പോൾ നമ്മുടെ പാൽക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ പാല് വാങ്ങിച്ചു. ഇനി ചായ വെക്കണം. അപ്പൂസ് ഇതാ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ മോള് വന്നേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ കൂടെ രണ്ടുപേരും കൂടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൂസും മനുക്കുട്ടിയും അതാ കളിച്ചുകൊണ്ടിരിക്കണു. അപ്പം ഞാനിവിടെ ചായ വെക്കണം, പിന്നെ അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ പഴം ഉണ്ടായിരുന്നു. പഴം നെയ്യും പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ നമ്മൾ വഴറ്റില്ലേ ചൂടാക്കണത് മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഒരിക്കൽ ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പോൾ പിന്നെ അതിന് ശേഷം വേവിച്ച പഴം കഴിക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ തന്നെയാണ് എപ്പോഴും ഉണ്ടാക്കാൻ പറയണത്. അങ്ങനെ അതാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പൂസിനും മോൾക്കും കൂടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രണ്ട് പഴം ഉണ്ടായിരുന്നുള്ളൂ, നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മുമ്പൊക്കെ മോൾ ഇങ്ങനെ കറുത്ത പഴമില്ല, തോല് കറുപ്പായ ആ പഴം കഴിക്കുകയില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ നെയ്യിലൊഴിച്ച് കഴിക്കണോണ്ട് ഏത് പഴമാണെങ്കിലും ഇത്തിരി പഴുത്താലും കുഴപ്പമില്ല, അവൾക്ക് കഴിച്ചോളും. അങ്ങനെ ഇതാ രണ്ട് പഴം ഉണ്ടായിരുന്നു. അപ്പം നെയ്യും കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ട് വഴറ്റിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ചായ വെക്കണം. പിന്നെ ഷോപ്പ് അടയ്ക്കുന്നത് പിന്നെ എപ്പോഴും ഏഴര എട്ട് മണിയാവും കേട്ടോ ഷോപ്പ് അടയ്ക്കാനായിട്ട്. നമ്മളെ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തിരി വൈകിട്ടാണ് കേട്ടോ അടയ്ക്കുന്നത്. ഏഴര എട്ട് മണി ആ സമയത്തൊക്കെയാണ് കേട്ടോ അടയ്ക്കാറ്. അപ്പോൾ അത് അടയ്ക്കുമ്പോഴേക്കും ഒരു വലിയ പണിയാണ് കേട്ടോ. ഒരു അര മുക്കാൽ മണിക്കൂർ നേരം നല്ല പണിയായിരിക്കും കേട്ടോ. സാധനങ്ങളൊക്കെ നമ്മൾ ഫ്രണ്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ എടുത്ത് വെക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെയും വൈകുന്നേരവുമാണ് നമുക്ക് ഇത്തിരി മെയിനായിട്ടുള്ള ഷോപ്പിലത്തെ കുറച്ച് പണികൾ ഉണ്ടാവുക. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ടിരിക്കും കേട്ടോ.
പിന്നെ പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കേട്ടോ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിഷക്കുട്ടിയാണ് കേട്ടോ. ആയിഷക്കുട്ടി നമ്മളോട് ചേച്ചി ഒരു ഹായ് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആയിഷക്കുട്ടി ഹായ് ഹായ് പറഞ്ഞിട്ടുണ്ട്. എവിടെയാണ് മോള്, സ്ഥലം എവിടെയാണ്, കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ അവർക്ക് പഴമൊക്കെ വേവിച്ച് കൊടുത്തു. പിന്നെ അതിന് ശേഷം അരി ഉഴുന്ന് ആട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാ നാളെ രാവിലേക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകുകയാണ് കേട്ടോ ഞാൻ. അങ്ങനെ ചായയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ ചായയൊക്കെ കുടിച്ച ശേഷം അടുത്ത പണിക്ക് പണി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ചായയൊക്കെ കുടിച്ച് ഇതാ സ്നാക്സ് എന്താ മുറുക്കുണ്ടായിരുന്നു കേട്ടോ, കോല് മുറുക്ക്, എന്താ പറയുകയെന്നറിയില്ല, ഞാൻ ചുമ്മാ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ അടുത്ത പണി അരി ഉഴുന്ന് ആട്ടലാണ് കേട്ടോ. നാളെ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള ദോശ ഉണ്ടാക്കാനുള്ള മാവ് അരയ്ക്കണം. അപ്പോൾ ഗ്രൈൻഡർ ആണെങ്കിൽ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അത് പകുതി അരയണ വരെ നമ്മൾ അടുത്ത് നിൽക്കണം, അതിങ്ങനെ നീക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതല്ലെങ്കിൽ സ്റ്റക്കായിരിക്കും, ചിലപ്പോൾ നീങ്ങില്ല കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ കുറേ വെള്ളം ഒഴിച്ചാൽ മാവ് വെള്ളം പോലെയാവും. അതുകൊണ്ട് തന്നെ അടുത്തുനിന്ന് കുറച്ച് നേരം അതിനെ കറക്കി സെറ്റാക്കണം കേട്ടോ. പകുതി കാഭാഗം അരഞ്ഞ് കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ അരി ഉഴുന്ന് അരയ്ക്കാൻ അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ മുറ്റമൊക്കെ അടിച്ചു വാരി പിന്നെ ഞാനിവിടെ അമ്മർത്തിരുന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ മോള് വന്ന് അവളുടെ എന്താ എക്സാം കഴിഞ്ഞതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഷോപ്പിലൊരു കുഞ്ഞ് അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഈ ചെടി ചെടിച്ചട്ടിൻ്റെ ഇടയിലൊരു സംഭവം കണ്ടാ, കൊക്കാണ് കേട്ടോ. ഇതിന് ഇവിടെ ഒന്നും അങ്ങനെ കാണാറില്ല, അങ്ങനെ പറക്കണത് കാണുന്നല്ലാണ്ട് ഇങ്ങനെ അടുത്തുനിന്നൊന്നും ഇങ്ങനെ കാണില്ല കേട്ടോ. അത് വേഗം പറന്നു പോകും നമ്മൾ അടുത്ത് പോകുമ്പോഴേക്കും. പക്ഷേ ഇതെന്താണെന്ന് അറിയില്ല, അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ അതിന് ശേഷം എന്താ പറയുക, ഷോപ്പ് അടയ്ക്കണതിന് മുമ്പ് തന്നെ മോൾക്ക് വിശക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അവൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ പോയി ഷോപ്പ് അടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചത്തെ കറി അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതുകൊണ്ട് അവൾക്ക് തക്കാളി ചോറ് മതി എന്ന് പറഞ്ഞു. അപ്പം അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞാൻ തക്കാളി ചോറാക്കിയിട്ടുണ്ട്, പിന്നെ ഓംലേറ്റും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം മോൾക്ക് കഴിക്കാൻ കൊടുത്ത ശേഷം പോയി ഷോപ്പൊക്കെ അടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോൾക്ക് തക്കാളി ചോറും മുട്ട വറുത്തതൊക്കെ കൊടുത്തു. പിന്നെ അതിന് ശേഷം ഞാൻ പോയി ഷോപ്പ് അടയ്ക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് ലേറ്റ് ആയിട്ടോ ഷോപ്പ് അടയ്ക്കാൻ. എട്ടര കഴിഞ്ഞു കേട്ടോ, എട്ടര കഴിഞ്ഞു. ഷോപ്പ് അടച്ച് വരുമ്പോഴേക്കും എട്ടരയൊക്കെ ആയി. അല്ലെങ്കിൽ എപ്പോഴും എട്ട് മണിയാകുമ്പോഴേക്കും എല്ലാം അടച്ച് അകത്ത് പോകും കേട്ടോ. ഇന്നാണെങ്കിൽ എട്ടര കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഷോപ്പൊക്കെ അടയ്ക്കട്ടെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ എല്ലാ വിശേഷങ്ങളും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ വീഡിയോ എത്രയും നേരം സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി റിലേറ്റീവ്സിനോ എല്ലാവർക്കും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് നാളത്തെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.
വീഡിയോയുടെ ആവശ്യമുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പൊക്കെ അടച്ചു വന്നു. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം.